ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ടിപ്സ് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. വീട്ടമ്മമാർ ബുദ്ധിമുട്ട് ചെയ്യുന്ന എല്ലാ ജോലികളും ഈസി ആക്കാനുള്ള ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തറയിലൊക്കെ വീണ് പോകാറുണ്ടല്ലോ. ഒന്നൂടെ കുട്ടികളെ കയ്യിൽ നിന്ന് തട്ടിൽ പോകാറുണ്ട്. അതിൽ നമ്മുടെ വലിയവരെ കയ്യിൽ നിന്നായാലും ഇതുപോലെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മായ്ച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആകെ സ്പ്രെഡായിട്ട് തറയിലൊക്കെ വൃത്തികേടാവും, പ്രത്യേക ടൈലിൻ്റെ മുകളിലേക്കാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് അതിൻ്റെ മുകളിലൊന്ന് ഇട്ടെടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഒരു തരി പോലും പറ്റി പിടിക്കാതെ വൃത്തികേടാവാതെ നമുക്കത് തറയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഒരു തരി പോലും അവിടെ പറ്റി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ നെയിൽ പോളിഷ് യൂസ് ചെയ്യുന്ന സമയത്ത് തട്ടിപ്പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും കയ്യിൽ നിന്ന് അബദ്ധം പറ്റുന്നവരല്ലേ. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പൊടി എടുത്ത് ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. എല്ലാവരും യൂസ് ചെയ്യുന്നതല്ലേ ഇതുപോലെ നെയിൽ പോളിഷൊക്കെ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സേഫ്റ്റി പിന്നെ ഇതുപോലെയുള്ള ഷോളൊക്കെ പ്ലീറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുത്തി കൊടുക്കുന്ന സമയത്തോ സാരി പ്ലീറ്റ് ചെയ്തിട്ട് കുത്തി കൊടുക്കുന്ന സമയത്തോ അതിൻ്റെ ഉള്ളിൽ ശരിക്കും അമർന്ന് നിൽക്കാതെ പിൻ ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടാറുണ്ടല്ലേ. പ്രത്യേകിച്ച് അത് കുത്തുന്ന സമയത്ത് അത് അതിൻ്റെ നൂലൊക്കെ വലിഞ്ഞ് അത് വൃത്തികേടാവാറുണ്ട്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇനി അതിനുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി സേഫ്റ്റി പിന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സോപ്പിൻ്റെ മുകളിലായിട്ട് കുത്തി കൊടുത്തിട്ട് സാരി പ്ലീറ്റ് ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ ഇതുപോലെ ജോർജറ്റിൻ്റെ ഷോളൊക്കെ പിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. കുത്തി കൊടുത്ത ശേഷം നമുക്ക് ഇതുപോലെ കുത്തി കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ ഷോളിൻ്റെ മുകളിലോ സാരിയുടെ മുകളിലോ ഒക്കെ കുത്തി കൊടുക്കണമെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് കുത്താനായിട്ട് പറ്റും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി പോകട്ടെ. ഇതുപോലെ പിൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് പിൻ ചെയ്യാനും പറ്റുകയും ചെയ്യും. ഒട്ടും നൂലൊന്നും വലിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ സാരിയോ ചുരിദാറോ ഒക്കെ പിൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക ഷോളൊക്കെ പിൻ ചെയ്യുന്ന സമയത്ത് സേഫ്റ്റി പിൻ ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും നൂലൊന്നും വലിഞ്ഞു പോകത്തില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. നൂലൊക്കെ വലിഞ്ഞാകെ വൃത്തികേടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് കിടക്കുക. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ കോഴിമുട്ടയ്ക്ക് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നമ്മൾ നോക്കുക. അങ്ങനെയുള്ള സമയത്ത് നമുക്കത് ഉടച്ചൊഴിക്കുന്ന സമയത്താവും നല്ലതും ചീത്തയും ഒക്കെ മിക്സായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്താറുണ്ട്. അപ്പോൾ നല്ലതാണോ ചീത്തയാണോ എന്നറിയാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു കുപ്പിയുടെയോ ഗ്ലാസിൻ്റെയോ മേലെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി കൊടുക്കുക കേട്ടോ.
ഇതുപോലെ ഫ്ലാഷ് ലൈറ്റ് ഒന്നൊരു മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയ ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു റെഡ് കളറിലാണ് കാണുക, ഒരു മഞ്ഞ പോലെ ഒരു റെഡ് കളറിലാണ് കാണുക കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലൊരു റെഡ് കളർന്ന മഞ്ഞ നിറത്തിലാണ് കാണുക. അങ്ങനെയാണ് കാണുന്നത് വെച്ചെങ്കിൽ നല്ലൊരു മുട്ടയാണ് കേട്ടോ. അതല്ല നമുക്കതൊരു ബ്ലാക്ക് കളറിൽ ഇരുട്ട് പോലെയാണ് കാണുന്നുണ്ടെച്ചെങ്കിൽ അത് പൊട്ട ചീമുട്ടയാണ്. അപ്പോൾ അല്ലാതെ നമുക്ക് കളഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെയൊക്കെയാണ് കാണുന്നത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് നമുക്ക് തോന്നുകയാണ്, കേട് വന്നതാണെന്ന് വിചാരിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല യൂസ്ഫുള്ളായ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ വാസ്ലിൻ വെച്ചുള്ള നല്ലൊരു ഹാക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ല അതുപോലെ എല്ലാവരും. അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് എവിടേക്കാണ് നമുക്ക് പെർഫ്യൂം യൂസ് ചെയ്യാറ്, അവിടെ നമുക്ക് ഇതുപോലെ വാസ്ലിൻ തേച്ച് കൊടുക്കുക. വാസ്ലിൻ തേച്ച് കൊടുത്ത ശേഷം നമുക്ക് പെർഫ്യൂം അടിക്കുകയാണെങ്കിൽ കുറേ നേരം മണം ഉണ്ടാവും കേട്ടോ. കുറേ നേരം ലാസ്റ്റ് ചെയ്യും, കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്യും ആ സ്മെല്ല് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴുത്തിൻ്റെ ബാക്കിലോ എവിടെയാണ് നമ്മൾ ഇതുപോലെ അത്തറോ അതല്ലെങ്കിൽ ഇത് പെർഫ്യൂമോ ബോഡി പെർഫ്യൂമോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരായിരിക്കും. അതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് വാസ്ലിൻ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് നമുക്കത് ലാസ്റ്റ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പെർഫ്യൂം പ്രേമികൾക്ക് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ വാസ്ലിനൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ളതല്ലേ, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള മുതിര, കടല, പയറ്, പരിപ്പ് ഇവയിലൊക്കെ ചെള്ള്, വണ്ട്, പുഴുക്കളൊക്കെ കയറുക എന്നുള്ളത് സ്വാഭാവികമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടിപ്പ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. നല്ലൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇതുപോലെയുള്ള നമ്മുടെ ഉണക്കമുളകില്ലേ, അതിൻ്റെ തണ്ടും കുരുക്കളും എടുത്തിട്ടുണ്ട്. ഒരു ടിഷ്യൂ പേപ്പറിലേക്കാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടിഷ്യൂ പേപ്പറിലേക്ക് ഇതുപോലെ കുറച്ച് ഉണക്കമുളകിൻ്റെ തണ്ടും കുരുക്കളും ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ ഉണക്കമുളക് ഡയറക്റ്റ് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ല എഫക്റ്റീവായ ടിപ്പാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത ശേഷം ഒന്ന് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു റബ്ബർ പാന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു റബ്ബർ പാന്റ് ഇട്ട് കൊടുക്കാം. റബ്ബർ പാൻറ് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അതിൻ്റെ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്ത ശേഷം നമുക്ക് ബാക്കിലും ഈ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹോളാക്കി കൊടുക്കാം. ഈ രീതിയിലൊന്ന് കുത്തിയതിന് ശേഷം നമുക്ക് പരിപ്പ്, പയറ്, കടല, മുതിര വേലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഇതുപോലെയുള്ള പല വ്യഞ്ജനങ്ങൾ നമുക്ക് ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പരിപ്പ്, കടല, മുതിര ഇവയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെള്ള് കയറുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഫ്രഷായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മാസത്തിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നവരൊക്കെ ആണെങ്കിൽ ഒരുപാടുണ്ടാവത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ടിപ്പ് ഉപകാരപ്രദമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമുക്ക് കണ്ണട യൂസ് ചെയ്യുന്നവർക്കുള്ള ടിപ്പാണ് കേട്ടോ. കണ്ണട യൂസ് ചെയ്യുന്നവർ ഇതുപോലെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ബ്ലറായെന്ന് തോന്നി ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ തുണി എടുത്തൊന്ന് തുടയ്ക്കുന്നതായിട്ട് കാണാം. ടിഷ്യൂ പേപ്പർ കൊണ്ടോ തുണി കൊണ്ടോ ഇടയ്ക്കിടയ്ക്കൊന്ന് തുടയ്ക്കൂലേ, അങ്ങനെ തുടയ്ക്കുമ്പോൾ ഇടയ്ക്ക് തുടയ്ക്കാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് പൗഡർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചു കൊടുക്കുക കേട്ടോ. തുടച്ചു കൊടുത്ത ശേഷം നമുക്ക് എല്ലായിടത്തും വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പൗഡർ ഇട്ട് കൊടുത്ത് തുടച്ചെന്ന് വെച്ചാൽ സ്ക്രാച്ചൊന്നും ഒട്ടും വരത്തില്ല കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. ആ പൗഡറിൻ്റെ തരികളൊക്കെ ജസ്റ്റ് ഒന്ന് അതുകൊണ്ട് റിമൂവ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എടുത്ത് കുറച്ച് ശേഷം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. കണ്ണട നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് കുറേ നേരത്തേക്ക് തുണി എടുത്ത് തുടയ്ക്കേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തൊട്ടിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബ്ലറായിട്ട് നമുക്ക് തുടയ്ക്കേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് നല്ല ക്ലിയർ ആയിട്ട് തുടച്ചതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ നേരത്തേക്ക് ഇങ്ങനെ ബ്ലറാവേണ്ട ആവശ്യം വരില്ല, നമുക്ക് കുറേ നേരം തുടയ്ക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ മെയിനായിട്ടുള്ള ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവാന്നുള്ള എല്ലാവരുടെ ഒരു തലവേദനയാണല്ലേ കിച്ചൺ സിങ്ക് ബ്ലോക്കായിട്ട് സ്മെല്ല് വരിക എന്നൊക്കെ ഉള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ള ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കിച്ചൺ സിങ്ക് മാത്രമല്ല, ബാത്റൂമിലെ പൈപ്പുകൾ, അതുപോലെ തന്നെ വാഷ് ബേസിന് ഇവിടുത്തൊക്കെ പൈപ്പുകളൊക്കെ ഇതുപോലെ ബ്ലോക്കായി കഴിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് വെള്ളം ഇതേപോലെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സ്പൂൺ ഫുള്ളായിട്ട് തന്നെ ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരുപാട് ബ്ലോക്ക് ഉണ്ട്, അത്രയും മാത്രം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണൊക്കെ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുകാണ് കേട്ടോ. ഒരു സ്പൂൺ കടുകാണ്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഫൈൻ പൗഡറല്ല, ഒന്ന് ക്രഷ് ചെയ്യുന്ന രീതിയിൽ, ഒന്ന് പൊടിച്ചെടുത്ത രീതിയിൽ, നല്ല ഫൈൻ പൗഡർ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇടിക്കല്ലില്ലേ അതിൽ വെച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണോ ഇതുപോലെ കടുക് കിച്ചൺ സിങ്കിൾ ബ്ലോക്ക് മാറ്റാന്നുള്ളത്? ആർക്കും അധികം ആർക്കും അറിയാത്തൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ബേക്കിംഗ് സോഡയും കടുകും ഉണ്ടെങ്കിൽ നമ്മളെ കിച്ചൺ സിങ്കിൻ്റെ ബ്ലോക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈൻ പൗഡറായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ കടുക് ബാഡ് സ്മെല്ല് മാറ്റുന്നതിനും ബ്ലോക്ക് മാറ്റുന്നതിനും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത വെള്ളത്തിലേക്ക് ഞാൻ ഈ കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിക്സിയിൽ ലാർജ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ബേക്കിംഗ് സോഡയും കടുകും നല്ലപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒരു വെട്ടി തിളപ്പിക്കുക. അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്നുകൂടി തിളപ്പിച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇത് കിച്ചൺ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറട്ടോ, ഒന്ന് കേട്ടോ, ചെറുതായിട്ട് ആ തിളച്ചതൊന്ന് ആറുന്ന വരയ്ക്കാം. പെട്ടെന്ന് അതിൽ നല്ല തിളച്ചതായിരിക്കുമ്പോൾ അത് അതിൻ്റെ പൈപ്പ് കുരുക്കി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് ചൂടാറുന്നവരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ചൂട്ട് കൊടുക്കണം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി, നല്ല ബ്ലോക്ക് മാറി കിട്ടുള്ളൂ. നല്ല തിളച്ചതാവരുന്നെന്ന് മാത്രം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിൽ ബ്ലോക്കായിട്ടുണ്ടാവുന്ന സ്മെല്ല് പോവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ആവുകയും ചെയ്യും കേട്ടോ. ഈ ബേക്കിംഗ് സോഡയും കടുകും ഒക്കെ ബ്ലോക്ക് മാറ്റാൻ നല്ലതാണ്, ബ്ലോക്ക് മാറ്റാൻ നല്ലതാണ്. അതുപോലെ നമ്മൾ ബാത്റൂമിലെ സിങ്ക്, ബാത്റൂമിലെ വാഷ് ബേസിന്, അതുപോലെ തന്നെ ബാത്റൂമിലെ ഓവിൻ്റെ ഉള്ളിലൊക്കെ ഇത് കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വാഷ് ബേസിനിലെയും എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഇനി ബ്ലോക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണ്, ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ഒരിക്കലും അത് കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആകാതെ നമുക്ക് സ്മെല്ലൊന്നും വരാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഹൈപ്പ് എന്ന ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ.